നമസ്കാരം കൂട്ടുകാരെ, ഏവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile marketprofile learning വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിങ്ങപ്പുലരിയുടെ പുതിയ ഒരു ദിവസമാണിന്ന്. നമ്മുടെ വിളവെടുപ്പിൻ്റെ ഹാർവസ്റ്റിൻ്റെ എല്ലാ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും നല്ല നന്മ നിറഞ്ഞ ചിങ്ങപ്പുലരി ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ യൂഷ്വലി മാർക്കറ്റ് പല ആൾക്കാരും എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, marketprofile സാറേ ഈ ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗണോ ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൽ നമ്മൾ എങ്ങനെ ട്രേഡ് ചെയ്യും സാറേ? അത് ട്രേഡ് ചെയ്യുമ്പോൾ കാൻഡിൽസ്റ്റിക്ക് ട്രേഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഗ്യാപ് അപ്പ് തിരിച്ച് റിവേഴ്സ് ചെയ്ത് മാർക്കറ്റ് വരാറുണ്ട്, ചിലപ്പോൾ മുകളിലോട്ട് മാർക്കറ്റ് കയറി പോവാറുണ്ട്. ഇങ്ങനെ എങ്ങനെയാണ് സാറേ ട്രേഡ് ചെയ്യുന്നത്? ആ ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഓർക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ട്രേഡിങ്ങിൽ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ marketprofile യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാർ കുറേ ദിവസങ്ങളായി എന്നോട് ചോദിച്ചു വരുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ് ഡേയ്സിൽ marketprofile കൊണ്ടുള്ള ഉപയോഗം എന്താണ്, അത് വച്ച് നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഇന്നലെ ഫ്രൈഡേ, ഇന്നലെ നമുക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ നിങ്ങൾ ഈ കാൻഡിൽസ്റ്റിക്കിന്റെ പാറ്റേൺ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകാൻ പറ്റും. ഇന്നലെ ആയിരുന്നു നമ്മളെ ഏതാണ് നമ്മുടെ marketprofile പ്രകാരം നമ്മുടെ ഇതാണ് നമ്മുടെ ഇന്നലെ ഇന്നലെ nifty ഫ്യൂച്ചർ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഓപ്പൺ ചെയ്ത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്തു. ആ ഒരു ഫസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് കാൻഡിൽ തന്നെ നമ്മൾ നോക്കി, ഞാനത് അതിനെ മാറ്റാം, നമ്മൾ നമുക്കൊരു മാറ്റി ഞാൻ തേർട്ടി മിനിറ്റ്സിലേക്ക് മാറ്റിയാണ്. സോ ഇത് നമ്മുടെ പഴയ ഒരു പ്രീവിയസ് ലെവൽസ് ഒക്കെയാണ്, നമ്മുടെ ലെവൽ ട്രേഡിങ് അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തൊന്ന് കളയുകയാണ്. സോ ഇന്നലെ നമ്മളെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നമ്മൾ ഏകദേശം പറഞ്ഞ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ അരമണിക്കൂറിനകത്ത് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ അവിടെ ഹൈ വന്നു. വന്നതിന് ശേഷം മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി, പിന്നെ അവ ബ്രേക്ക് ചെയ്ത് കയറിപ്പോയി. സോ യൂഷ്വലി ഈ gap up or gap down ദിവസങ്ങളെ നമ്മൾ marketprofile traders പറയുന്ന ഒരു വാക്കാണ് open auction out of the range. അതായത് marketprofile പ്രകാരമുള്ള ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള വീക്കസ്റ്റ്, അതായത് marketprofile പ്രകാരം അഞ്ച് ഓപ്പൺ ടൈപ്പ് നമുക്കുണ്ട്. Open auction, open open drive, open test ഡ്രൈവും open rejection reverse. ഇത് മൂന്നും ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു മാർക്കറ്റിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡ് അല്ലെങ്കിൽ നല്ലൊരു ഹയസ്റ്റ് മൂവ്മെന്റ് വരുന്ന ദിവസങ്ങളാണ്. ബാക്കിയുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണ്? ഓപ്പൺ ഓപ്ഷൻ. ആ ഓപ്പൺ ഓപ്ഷനിൽ തന്നെയാണ് ഓപ്പൺ ഓപ്ഷൻ ഇൻ the റേഞ്ചും open auction out of the range. So മാർക്കറ്റിൽ എപ്പോഴും തലേ ദിവസത്തെ ഹയറിന് ഹൈക്കോ ലോയ്ക്കോ മുകളിൽ മാർക്കറ്റ്, പ്രത്യേകിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഹൈക്കോ ലോയ്ക്കോ മുകളിൽ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ മാർക്കറ്റ് ക്ലോസ് ചെയ്തു. ഇപ്പം nifty ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടാം ഭാഗത്താണ് nifty ക്ലോസ് ചെയ്തത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടാം ഭാഗത്താണ് nifty ക്ലോസ് ചെയ്തത്. തലേ ദിവസത്തെ ഹൈക്ക് മുകളിലാണ് അവൻ ഓപ്പൺ ചെയ്തത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി അടാറ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു nifty തന്നത്. നൂറ്റി എൺപത്തെട്ട് പോയിന്റോളം പ്ലസ്സിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. സോ ഇങ്ങനെയുള്ള ഓപ്പപ്പ് അത് ഓപ്പണിംഗ് അപ്പായിട്ടോ ഡൗൺ ആയിട്ടോ വരുന്ന ദിവസങ്ങൾ നമ്മൾ പറയുന്ന പേരാണ് ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ Gapdown ദിവസങ്ങൾ. ഇതിനെ നമ്മൾ marketprofile ആൾക്കാർ വിളിക്കുന്ന ഒരു പേരാണ് open auction out of the range. ഈ open auction out of the range trade ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പെടുന്ന ഒരാളാണ്. ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണ് നമുക്ക് നോക്കേണ്ടത് ആദ്യത്തെ അരമണിക്കൂർ. marketprofile സ്ട്രക്ചറെ സംബന്ധിച്ച് ആദ്യത്തെ അരമണിക്കൂർ നമ്മൾ ഒൻപതേ കാല് തൊട്ട് ഒൻപതേ മുക്കാൽ നമ്മൾ പറയുന്ന ഒരു പേരാണ് എ പീരീഡ്. സോ നമ്മൾ ആദ്യം മാർക്ക് ചെയ്യേണ്ടത് നമുക്ക് ഗ്യാപ്സ് എന്തുകൊണ്ടോ ഉണ്ടാകുന്നത്, നമുക്ക് സംഭവിക്കുക അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞൂടാത്ത എന്തെങ്കിലും കാരണങ്ങളോ അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഉണ്ടാകുന്ന ന്യൂസുകൾ കൊണ്ടോ മാർക്കറ്റിൽ നടക്കുന്ന മൂവ്മെന്റ് കൊണ്ടോ വേൾഡ് മാർക്കറ്റിലെ അങ്ങോട്ടുള്ള ഫ്ലക്ച്വേഷൻസ് ഒക്കെ കൊണ്ടോ ആണ് ഈ ഗ്യാപ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഗ്യാപ്പിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഗ്യാപ്പ് ഓപ്പൺ ചെയ്യുന്നത് നമ്മളെ കയ്യിലല്ലല്ലോ. കാരണം നമ്മളെ മാർക്കറ്റ് മൂന്നര മണിക്ക് ക്ലോസ് ചെയ്തതിന് ശേഷം പിറ്റേന്ന് കാലത്ത് ഒമ്പതേ കാലിന് ഓപ്പൺ ചെയ്യുന്നവരെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. സോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ നമ്മൾ ടാക്കിൾ ചെയ്യാൻ നോക്കണം. നമ്മളെ കയ്യില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല. സോ നമ്മൾ എന്ത് ചെയ്യണം? ഒൻപതേ കാല് തൊട്ട് ഒൻപതേ മുക്കാല് വരെയുള്ള സമയം നമ്മൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യണം. ഒരു ഗ്യാപ്പ് അപ്പ് ദിവസങ്ങളിലെ ദിവസങ്ങളിൽ നിങ്ങൾ എപ്പോഴും ഒരു ട്രേഡർ എന്ന നിലയിൽ നിങ്ങൾ വാച്ച് ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞത് ഒൻപതേ കാല് തൊട്ട് ഒൻപതേ മുക്കാൽ ദിവസങ്ങൾ. ഞാനപ്പോൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒൻപതേ കാല് തൊട്ട് ഒൻപതേ മുക്കാലുള്ള ദിവസങ്ങളിൽ എ പീരീഡ് ഇടുന്നു. ഈ എ പീരീഡിൻ്റെ ഹൈയെ ഞാനൊന്ന് മാർക്ക് ചെയ്യും. ഈ എ പീരീഡിൻ്റെ ലോയെ ഞാനൊന്ന് മാർക്ക് ചെയ്യും. ഏതൊക്കെയാണ്? എ പീരീഡിൻ്റെ ഹൈയെ ഞാനൊന്ന് മാർക്ക് ചെയ്യും, ഈ എ പീരീഡിൻ്റെ ലോയും ഞാനൊന്ന് മാർക്ക് ചെയ്യും. ഈ ലോയും ഞാൻ മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ എ പീരീഡിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് താഴേക്ക് മാർക്കറ്റ് വരുന്നുണ്ടെങ്കിൽ യൂഷ്വലി ഓർത്തോളുക, open auction out of the range ആണ് ഈ gap up or gap down ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ എ പീരീഡിൻ്റെ ഹൈയോ ലോയോ മാർക്കറ്റ്, അതായത് ഇപ്പോൾ സപ്പോസ് ഗ്യാപ്പ് അപ്പ് മാർക്കറ്റ് സംഭവിക്കുകയാണെങ്കിൽ ഈ എ പീരീഡിൻ്റെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് പോകുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, ആദ്യം ബ്രേക്ക് ചെയ്യുന്നത് ഹൈയോ ലോ ആയിക്കോട്ടെ, ആദ്യം സപ്പോസ് ഒരു ബ്രേക്ക് ചെയ്ത് എ പീരീഡിൻ്റെ ഹൈക്ക് മുകളിൽ ബ്രേക്ക് ആയി പോകുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, ഈ ഗ്യാപ്പ് തന്ന പ്ലെയർ ഈ മാർക്കറ്റിൽ ആക്റ്റീവ് ആണെന്നർത്ഥം. അവരെന്ത് ചെയ്യുന്നു? They are interested to take market further move. അതായത് ഇപ്പോൾ ഡൗൺവേർഡ് ആണെങ്കിൽ നമ്മൾ ഗ്യാപ് ഡൗൺ ഓപ്പൺ ചെയ്ത ശേഷം വീണ്ടും വീണ്ടും താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, ആ സെല്ല് ചെയ്ത ആൾക്കാർ അവർക്ക് വീണ്ടും വീണ്ടും താഴേക്ക് മാർക്കറ്റിനെ കൊണ്ടുപോകാനുള്ള താല്പര്യമാണ് കാണിക്കുന്നത്. അതാണ് മാർക്കറ്റ് ഫ്രഷ് ലോ ഉണ്ടാകുന്നത്. ഇല്ല, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നതിന് ശേഷം മാർക്കറ്റ് എപ്പോഴും ഓർത്തോളുക, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നതിന് ശേഷം മാർക്കറ്റ് യൂഷ്വലി ഒന്നുകിൽ മെജോറിറ്റി ഓഫ് സമയത്ത് മാർക്കറ്റ് റേഞ്ച് കൺസോളിഡേഷൻ മാർക്കറ്റ് ആണെങ്കിൽ റേഞ്ച് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇല്ല എങ്കിൽ അവൻ ഫസ്റ്റ് എന്ത് ചെയ്യണം? ആ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് എയുടെ ഹൈക്ക് മുകളിൽ ബി പോകണം. എയുടെ ഹൈക്ക് മുകളിൽ ബി പോയിട്ടില്ല എങ്കിൽ എയുടെ ഹൈയെ ബ്രേക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ വെള്ളിയാഴ്ച മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആയിരുന്നു, മാർക്കറ്റ് എന്ത് ചെയ്തു? ഹൈ പോയി താഴേക്ക് ഇറങ്ങി വന്നതിന് ശേഷം എയുടെ ലോയെ ബി ബ്രേക്ക് ചെയ്തു. ബി ബ്രേക്ക് ചെയ്ത് എന്ത് പറ്റി? നമ്മൾ ഓൾമോസ്റ്റ് ഓൾറെഡി ഏകദേശം പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു എന്താണ് ഒരു twenty four thousand two thirty three വരെ നമ്മൾ താഴേക്ക് വന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? മാർക്കറ്റ് തിരിച്ച് റിവേഴ്സ് ചെയ്ത് നല്ലൊരു ബൈയിങ് ഡിമാൻഡ് എമേർജ് ചെയ്ത് കഴിഞ്ഞ് മാർക്കറ്റ് എന്ത് ചെയ്തു? തിരിച്ച് റിവേഴ്സ് ചെയ്ത് എയുടെ ഹൈ കട്ട് ചെയ്ത് പന്ത്രണ്ട് പതിനൊന്നേ മുക്കാലായപ്പോൾ എയുടെ ഹൈയും കൈ കട്ട് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല. സോ ഓർത്തുകൊള്ളുക, ആ പർട്ടിക്കുലർ എ പീരീഡിന്റെ ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കണം. എ കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ബൈസ്, അതായത് ഇപ്പം ബൈയിങ്, ഇപ്പം ഞാൻ ഈ പറയുന്നത് കഴിഞ്ഞ ഈ ഈ മിനിങ്ങാൻ നടന്ന ഇന്നലെ നടന്ന ഈ അപ്സൈഡ് ഇത് പറയാം. അപ്പം എയുടെ കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ അപ്സൈഡിലേക്ക് മാർക്കറ്റ് പോകുന്നു, എ കട്ട് ചെയ്ത് താഴേക്ക് വരുമ്പോൾ മാർക്കറ്റ് താഴേക്ക് വരുന്നു. ഓർത്തോളുക, ഇതിന് നമ്മൾ നോക്കേണ്ട ഫസ്റ്റ് എയുടെ ഹൈയും ലോയും മാർക്ക് ചെയ്യുക. സെക്കൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എയുടെ ലോ ബ്രേക്ക് ചെയ്യണം. എയുടെ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എയുടെ നമ്മൾ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് മൈനസ് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി പത്ത്, അതായിരുന്നു അന്നത്തെ ലോ. സോ ഈ നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ആണ് നമ്മുടെ എയുടെ ഹൈയും ലോയും തമ്മിലുള്ള ഡിഫറൻസ്. അതേ ഡിവൈഡ് ബൈ ടു കൊടുക്കുക, അറുപത്തി അറുപത്തിരണ്ട് പോയിന്റ്. അതായത് എയുടെ ഹൈ ബ്രേക്ക് ചെയ്ത് താഴെ മാർക്കറ്റ് വരുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിന് ഹാഫ് ആയിട്ടുള്ള ടാർഗറ്റ് ഈ പർട്ടിക്കുലർ ക്യാൻഡിലിന്റെ എയുടെ ലെങ്തിന്റെ ഡിഫ് ഹൈയും ലോയും തമ്മിലുള്ള ഡിഫറൻസിന്റെ പകുതി പകുതിയെങ്കിലും അവൻ എന്ത് ചെയ്യും, ടാർഗറ്റ് നമുക്ക് തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം നോക്കണം. അപ്പൊ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ് നമ്മുടെ എയുടെ ഹൈയും ലോയും തമ്മിലുള്ള ഡിഫറൻസ് എടുത്തതിന് ശേഷം അവൻ ബ്രേക്ക് ചെയ്ത് വന്നപ്പോൾ target twenty four two forty seven ആണ് ഫസ്റ്റ് ടാർഗറ്റ്. സോ വന്നു twenty four two thirty three വരെ മാർക്കറ്റ് വന്നു. അവൻ നമുക്ക് ടാർഗറ്റ് ചെയ്തു. യൂഷ്വലി ഇങ്ങനെയുള്ള ഗ്യാപ്പ് അപ്പ് ഡേയ്സിൽ നമ്മൾ നോക്കേണ്ടത് ഇത് ബ്രേക്ക് ചെയ്ത് വരുന്നു. ബ്രേക്ക് ചെയ്ത് വരുന്നെങ്കിൽ നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ടാർഗറ്റ്. അതായത് നമ്മുടെ എയുടെ ഹൈയും ലോയും തമ്മിലുള്ള ലെങ്ത് എടുക്കുക. ആ ലെങ്ത് എടുത്തതിന് ശേഷം ആ ഡിഫറൻസ് എന്ത് ചെയ്യുക, പകുതിയായിട്ട് കുറച്ചുകൊണ്ട് അത് താഴേക്കോ മുകളിലേക്കോ ആഡ് ചെയ്ത് നമ്മൾ എടുക്കുക. ഇത് ഒന്ന്. സെക്കൻഡറി കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ open option out of the range ആണെങ്കിൽ ജി പീരീഡ് ആയിരിക്കും മാർക്കറ്റ്. ജി ജി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടേ കാല് തൊട്ട് പന്ത്രണ്ടേ മുക്കാലായിരിക്കും മിക്കവാറും ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്നത്. അത് റിവേഴ്സും ചെയ്യാം, അല്ലെങ്കിൽ സൈലന്റ് ആയിട്ടിരിക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പൊ മാർക്കറ്റ് താഴേക്ക് വന്നു, എ പീരീഡ് ഇറങ്ങി, പക്ഷേ എന്ത് ചെയ്തു, ജിക്ക് മുമ്പേ തന്നെ മാർക്കറ്റ് എന്ത് ചെയ്തു, എയുടെ ഹൈയെ ഇവിടെ കട്ട് ചെയ്തു. ഇപ്പൊ നിങ്ങൾ വേറെ ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ നോക്കൂ, അതായത് നമ്മൾ ഇതിപ്പോ നിങ്ങൾ പറയുന്ന ഏത് ദിവസമാണ്, പന്ത്രണ്ടാം തീയതി. ഓക്കെ, ഇത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ പന്ത്രണ്ടാം തീയതി അല്ല, ആ ഇത് വേണ്ട, നമ്മൾ കൃത്യം എളുപ്പമാണ്, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതായിരുന്നു നമ്മുടെ എന്താണ് കഴിഞ്ഞ ആറാം തീയതി മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആയി, ഗ്യാപ്പ് അപ്പ് ആയിരുന്നു, ഓർമ്മയുണ്ടല്ലോ. ആറാം തീയതി മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് വന്നു. ഗ്യാപ്പ് അപ്പ് വന്നതിന് ശേഷം ആ ഞാൻ പറഞ്ഞു ആ ഹൈയും ലോയും നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ എയുടെ ലോ പൊട്ടി താഴേക്ക് ഇറങ്ങി. ജി പീരീഡ് ആയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, മാർക്കറ്റ് വീണ്ടും ഇറങ്ങാൻ താഴേക്ക് പോയി. യൂഷ്വലി ഗ്യാപ്പ് ഡേയ്സിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പ് നടക്കുന്ന ദിവസങ്ങളിൽ ഒരു ട്രേഡറെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ സമയമാണ് പന്ത്രണ്ടേ കാല് പന്ത്രണ്ടേ മുക്കാല് ജി പീരീഡ്. ഈ marketprofile സമയത്ത് മാർക്കറ്റ് ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തതിനു ശേഷം ആ ഗ്യാപ്പ് അപ്പിലെ ആദ്യത്തെ അരമണിക്കൂറിൻ്റെ ലോയ്ക്കോ ഹൈക്കോ മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ market will give a Great move. നിങ്ങൾ ഇന്നലെ നോക്കിയാൽ തന്നെ അറിയാം, മാർക്കറ്റ് ആദ്യം എ പീരീഡിന് ലോ ബ്രേക്ക് ചെയ്തു, നമുക്ക് ഫസ്റ്റ് ടാർഗറ്റിന്റെ അടുപ്പിച്ച് വന്നു, തിരി അടി അടിച്ചു ആ താഴേക്ക് പോയി മാർക്കറ്റ് തിരിച്ച് റിവേഴ്സ് ചെയ്തു. എപ്പോൾ റിവേഴ്സ് ചെയ്തു? ജിക്ക് മുമ്പേ എഫിൽ അവർ റിവേഴ്സ് ചെയ്തു. നിങ്ങൾ നോക്കിയോ, എഫിൽ റിവേഴ്സ് ചെയ്തു, എയുടെ ഹൈക്ക് മുകളിൽ പോയി. അതിനുശേഷം എന്ത് പറ്റി? ജിയിൽ അവൻ മൂവ്മെന്റ് തന്നു. ജി താഴേക്ക് കൊണ്ടുവന്നോ? ഇല്ല. ജി എയുടെ ജി എന്ത് ചെയ്തു? ഈ പറഞ്ഞ എയുടെ അതിന് മുകളിൽ തന്നെ ഹൈക്ക് മുകളിലാണ് ക്ലോസ് ചെയ്തത്. അപ്പോഴേ നിങ്ങളെ മനസ്സിൽ ഓർത്തോണം, ഈ ഇങ്ങനെ ദിവസങ്ങളിൽ മാർക്കറ്റിൽ ഒരു അപ്വേർഡ് റാലി അല്ലെങ്കിൽ ഡൗൺവേർഡ് റാലി, അത് ഏത് സൈഡിലാണോ ക്ലോസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള മൂവ്മെന്റ് കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഈ ദിവസങ്ങളിൽ മാർക്കറ്റ് നല്ലൊരു രീതിയിൽ മാർക്കറ്റ് മുന്നോട്ട് പോകാനുള്ള ചാൻസും വളരെ കൂടുതലായിരിക്കും. So usually open option out of the range, അതായത് ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗണോ ആണെങ്കിൽ നിങ്ങൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഓർക്കണം. എ പീരീഡിന്റെ ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്യണം. എ പീരീഡ് എന്ന് പറയുമ്പോൾ ഒൻപതേ കാലം ഒൻപതേ മുക്കാലിനെ ഹൈയും ലോയും നിങ്ങൾ ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ മാർക്ക് ചെയ്തിടുക. എന്നിട്ട് ആ ഡിഫറൻസ് നോക്കുക. ഹൈന്ന് ലോ കുറയ്ക്കുന്ന ഡിഫറൻസ് നൂറ്റി ഇരുപത് പോയിന്റ്, നൂറ്റി ഇരുപത് പോയിന്റ് സപ്പോസ് ഒരു സപ്പോസ് നൂറ്റി ഇരുപത് പോയിന്റ് ആണെങ്കിൽ അതിന്റെ പകുതിയായ അറുപത് പോയിന്റ് എടുക്കുക. അത് എയുടെ ഹൈ ബ്രേക്ക് ചെയ്ത് പോകുന്നെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുക, എയുടെ ലോ ബ്രേക്ക് ചെയ്ത് പോകണമെങ്കിൽ മൈനസ് ചെയ്യുക. അതായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് ടാർഗറ്റ്. അങ്ങനെ അപ്പോൾ താഴേക്ക് മാർക്കറ്റ് വന്നു. ഇവിടെ നിങ്ങൾ നോക്കി, ഇന്നലെ തന്നെ നോക്കി കഴിഞ്ഞാൽ ഇന്നലെ രണ്ട് രണ്ട് തരത്തിൽ മാർക്കറ്റ് സംഭവിച്ചു. എയിൽ ബി ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയി, സിയിൽ നമുക്ക് ടാർഗറ്റ് ഫസ്റ്റ് ടാർഗറ്റ് കിട്ടി. പക്ഷെ എന്ത് പറ്റി? മാർക്കറ്റ് തിരിച്ച് ഒരു ഡി തന്നെ മാർക്കറ്റ് റിവേഴ്സ് ചെയ്ത് നമ്മളെ കോസ്റ്റ് ബാക്കിയുള്ള പോസ്റ്റ് നമ്മൾ കോസ്റ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കോസ്റ്റിൽ അടിച്ചിട്ട് പോയി. എഫിൽ തന്നെ അവൻ തിരിച്ച് എ ഹൈ ബ്രേക്ക് ചെയ്തു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓർത്തോളുക, ഹൈ ബ്രേക്ക് ചെയ്ത് നല്ലൊരു ബുള്ളിഷ് കാൻഡിലോട് കൂടി ക്ലോസ് ചെയ്യുകയാണ്, നല്ലൊരു ബൈയിങ്ങോട് കൂടി orderflow നോക്കുമ്പോൾ നല്ലൊരു ബൈയിങ്ങോട് കൂടി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ല, മാർക്കറ്റ് എയുടെ ലോയിൽ തന്നെ നിൽക്കുകയാണ്. പന്ത്രണ്ട് പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിക്കൊക്കെ എയുടെ ലോയിലോ ഹൈലോ മുകളിൽ, ഇപ്പം സപ്പോസ് മാർക്കറ്റ് കയറിയിട്ട് താഴേക്ക് വരുന്നുണ്ടെങ്കിൽ എയുടെ ലോയിൽ താഴെ നിൽക്കും. മാർക്കറ്റ് ഗ്യാപ് ഡൗൺ തിരിച്ച് കയറി എക്ക് ഹൈയുടെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഗ്യാപ്പ് സംഭവിച്ചു, ആ ഗ്യാപ്പിന്റെ ഭാഗത്തേക്ക് താഴെ ഗ്യാപ്പ് വന്നു, ആ ഗ്യാപ്പിന്റെ ലോയും ഹൈയും ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഏ സൈഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ജി വരെ മാർക്കറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ യൂഷ്വലി ഓർത്തോളുക, മെജോറിറ്റി ഓഫ് the സമയങ്ങളിൽ ഈ ഗ്യാപ്പ് മാർക്കറ്റ് ഫില്ല് ചെയ്യും. അതാണ് നമ്മൾ പറയും, ഓ ഗ്യാപ്പ് വന്നു, മാർക്കറ്റ് തിരിച്ച് താഴേക്ക് ഇറങ്ങി, അങ്ങ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി, ബൈ എടുത്തു, അത് പൊട്ടി താഴേക്ക് വന്നു, ലോസ് എടുത്തു. അല്ലെങ്കിൽ മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആയിരുന്നു, ഞാൻ എന്ത് ചെയ്തു, കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് പുട്ടെടുത്തു, ആ പുട്ട് എനിക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്ത് ലോസ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ആസ് എ ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗണോ വരുമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എയുടെ ഹൈയും ലോയും മാർക്ക് ചെയ്യുക. എയുടെ ഹൈയുടെ ഇപ്പൊ മാർക്കറ്റ് ഏത് സൈഡിലേക്കാണ് പോകുന്നത്, ജി പീരീഡ് വരെ മാർക്കറ്റ് ആ ഭാഗത്ത് അതിന് ഹൈയിലോ ലോയിലോ മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഓർത്തോളുക, market will do a good move. For example gap up വന്നു, എയുടെ ലോ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്, ഓർത്തോളുക, ആ ഗ്യാപ്പ് അവൻ ഫില്ല് ചെയ്യും. ഗ്യാപ് ഡൗൺ വന്നു, എയുടെ ഹൈക്ക് മുകളിലാണ് മാർക്കറ്റ് നിൽക്കുകയാണ്. യൂഷ്വലി ഓർത്തോളുക, പ്രീവിയസ് ഡേയുടെ ക്ലോസിംഗ് പ്രൈസിന്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് റിട്രേസ്മെന്റ് തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. സോ ഗ്യാപ്പ് അപ്പ് ഡേയ്സിൽ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഏക കാര്യം എയുടെ ഹൈയും ലോ, അതായത് ഒമ്പതേ കാല് ഒൻപതേ മുക്കാൽ ട്രൈ ഹൈയുടെ ലോയും ലോ ഹൈ മാർക്ക് ചെയ്യുക. ജി പീരീഡിൽ എവിടെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതെന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ട്രേഡ് സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു ഒരു സെറ്റൻഡൻസി കിട്ടും, നല്ലൊരു ട്രേഡും കിട്ടും. നിങ്ങളിത് ഒബ്സർവ് ചെയ്യുക, നിങ്ങൾ വ്യക്തമായിട്ട് ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗണോ ദിവസങ്ങൾ ഒബ്സർവ് ചെയ്യുക, A high A low mark ചെയ്യുക, നിങ്ങൾക്ക് വാച്ച് ചെയ്യുക, ട്രേഡ് ചെയ്യുക. അപ്പം മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒപ്പം അതിനെ സമ്മറൈസ് ചെയ്ത് പറയുന്ന കാര്യമാണ്. ഗ്യാപ്പ് അപ്പ് ഓരോ ഗ്യാപ് ഡൗൺ ദിവസങ്ങൾ നമ്മൾ open option out of the range എന്ന് പറയും. ആ ദിവസത്തെ എ പീരീഡിന്റെ ഹൈയും ലോയും നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും. എയുടെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ പുതിയ ഹൈ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എയുടെ ലോയ്ക്ക് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ പുതിയ ലോ ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. യൂഷ്വലി ഓർത്തുള്ള ഗ്യാപ്പ് എങ്ങോട്ടാണ് സംഭവിക്കുന്നത് ആ ഗ്യാപ്പിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ മെജോറിറ്റി ഓഫ് സമയങ്ങളിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഇതാണ് ഗ്യാപ്പ് അപ്പ് ഓറോ ഗ്യാപ് ഡൗൺ ദിവസങ്ങളിൽ നിങ്ങൾ ഓർക്കേണ്ടത്. ഇനി അടുത്തത് നമ്മൾ സെക്കൻഡറി പാർട്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടാർഗറ്റ് എങ്ങനെയാണ്. സോ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗണോ വരികയാണെങ്കിൽ ആദ്യത്തെ അരമണിക്കൂറിന് ഹൈ ലോയും മാർക്ക് ചെയ്തതിന് ശേഷം ഇവ തമ്മിലുള്ള ഡിഫറൻസിന്റെ പകുതി നമ്മൾ ആഡ് ചെയ്യണം. ഏത് സൈഡിലേക്കാണോ ബ്രേക്ക് സംഭവിക്കുന്നത് ആ സൈഡിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയോ കുറയ്ക്കുകയോ ചെയ്ത് നമ്മളെ ടാർഗറ്റ് എടുക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പം ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പം ഗ്യാപ്പ് അപ്പ് ഓറോ ഗ്യാപ് ഡൗൺ ദിവസങ്ങൾ ടാക്കിൾ ചെയ്യാൻ വളരെ ഈസിയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം ഇത് മാത്രമാണ്. ഒൻപതേ കാല് ഒൻപതേ മുക്കാല് വരെ ക്ഷമയോടെ കാത്തിരിക്കുക. ഗ്യാപ്പിനെ ചേസ് ചെയ്യാൻ പോകരുത്. ക്ഷമയോടെ നിങ്ങൾ കാത്തിരുന്നാൽ നിങ്ങൾക്കൊരു ട്രേഡ് കിട്ടും. ആ ട്രേഡിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും. നിങ്ങൾക്ക് ചെറിയ നിങ്ങൾക്ക് ഇപ്പം എയുടെ ഇപ്പം ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് ചെയ്തതിനു ശേഷം മാർക്കറ്റ് കയറി പോവുകയാണെങ്കിൽ യൂഷ്വലി എയുടെ ഹൈയെ ബ്രേക്ക് ചെയ്യും. ഗ്യാപ് ഡൗൺ ഓപ്പൺ ചെയ്തതിനു ശേഷം മാർക്കറ്റ് താഴേക്ക് പോകണമെന്ന് മാർക്കറ്റിന് ഉണ്ടെങ്കിൽ എയുടെ ലോ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പം എപ്പോഴും ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗണോ ദിവസങ്ങളോ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യത്തെ അരമണിക്കൂർ ക്ഷമയോടെ കാത്തിരിക്കുക, ട്രേഡ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ വീഡിയോ കാണുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ, ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ ചുവടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾ വ്യക്തമായിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇല്ല എങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുകയോ അല്ല എന്തെങ്കിലും ചെയ്താലും മതി. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ ഗ്യാപ്പ് അപ്പം ഗ്യാപ്പ് അപ്പോറോ ഗ്യാപ് ഡൗൺ ദിവസങ്ങൾ നമ്മൾ ഓപ്പൺ ഓപ്ഷൻ എന്ന് പറയും. Open option out of the range ഈ ദിവസങ്ങളിൽ ടാക്കിൾ ചെയ്യാൻ വേണ്ടി ഈസിയാണ്. ഒരേ ഒരു കാര്യം മാത്രം ഓർത്ത് കളയുക, ക്ഷമയോടുകൂടി എ പീരീഡ് കഴിയുന്നവരെ കാത്തിരിക്കുക, ഹൈയോ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഈ വീഡിയോ ഞാൻ സൈൻ ഓഫ് ചെയ്ത് നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. മാർക്കറ്റ് പ്രൊഫൈലിനെ കുറിച്ചുള്ള പുതിയ പുതിയ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് ഒരു നല്ലൊരു ശനിയാഴ്ച ആൻഡ് ചിങ്ങപ്പുലരി. Take care.